Hey guys, welcome back to my YouTube channel. This is me Lakshmi. അപ്പോൾ ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് എൻ്റെ വെഡ്ഡിങ്ങിന് ഞാൻ സാരി പർച്ചേസ് ചെയ്യാൻ പോയൊരു വ്ളോഗാണ്. എപ്പോഴത്തെയും പോലെ ഞാൻ വോയിസ് ഓവറാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം ഞങ്ങൾ അവിടെ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഞാനിത് വീണ്ടും വീണ്ടും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നുമില്ല. അപ്പോൾ എന്തായാലും ഞാനും എൻ്റെ രണ്ട് ചേച്ചിമാരും പിന്നെ എൻ്റെ ഹസ്ബൻഡും പിന്നെ എൻ്റെ അനിയത്തിയും കൂടെ ആയിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ നമ്മൾ ആദ്യം ഒരുപാട് കടയിൽ കയറി കേട്ടോ. ജയ ജയലക്ഷ്മി, അങ്ങനെ ഒരുപാട് എന്താ കല്യാൺ സിൽക്സ്, അങ്ങനെ കുറേ കടകളിൽ കയറിയിട്ട് ലാസ്റ്റ് ഞങ്ങൾ എത്തിപ്പെട്ടത് പോത്തീസിലാണ്. എൻ്റെ ഒരു സാരി പർച്ചേസിങ് എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയുകയാണ്, കമ്പാരിറ്റീവ്ലി ഞാൻ ഇത്രയും കടകളിൽ കയറിയതിൽ വെച്ചിട്ട് നല്ല കളക്ഷൻസും നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് നല്ല ക്വാളിറ്റി സാധനങ്ങൾ കിട്ടുന്നതും പോത്തീസിലാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത്യാവശ്യം നല്ല രീതിക്ക് എനിക്ക് റേറ്റ് കുറച്ച്, എന്നാൽ എൻ്റെ ഒരു ബഡ്ജറ്റിൽ എനിക്ക് നല്ലൊരു സാരിയാണ് കിട്ടിയത്. സോ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. സോ ഞാൻ ഇപ്പോൾ ഈ ഉടുത്തോണ്ടിരിക്കുന്ന സാരിയാണ് ഞങ്ങൾ ഫൈനലി സിലക്ട് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ കുറേ നോക്കി. ആൻഡ് ഇത് ഞാൻ ചൂസ് ചെയ്യാനുള്ള കാരണം എനിക്ക് എൻ്റെ വെഡ്ഡിങ്ങിന് രണ്ട് മൂന്ന് കണ്ടീഷൻസ് ഉണ്ടായിരുന്നു. അതായത് എൻ്റെ ബ്ലൗസിൽ എനിക്ക് വർക്ക് വേണ്ട, കല്യാണ ബ്ലൗസിൽ വർക്ക് വേണ്ട, പിന്നെ കുറച്ച് സിമ്പിളായിരിക്കണം. പിന്നെ എൻ്റെ അഞ്ചാറ് റെഫറൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഒരു മെറൂൺ, ഡീപ്പ് വൈൻ, ഇങ്ങനെ ഒരു വാടാമല്ലി കളർ, അങ്ങനത്തെ ഒരു കളറിലുള്ള ഒരു കോംബോ ആണ് ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. സോ അതുപോലെ തന്നെ എനിക്ക് കിട്ടുകയും ചെയ്തു. എൻ്റെ കല്യാണത്തിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഒരു ഹൈലൈറ്റ് പോലെ ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എൻ്റെ ബ്ലൗസിലൊന്നും വർക്ക് ചെയ്തിട്ടില്ല. അതിലുള്ള വർക്ക് മാത്രം, അതായത് ആ ഒരു പാറ്റേൺ മാത്രമാണ് നമ്മുടെ കയ്യിലും ബാക്കിലൊക്കെ വെച്ചേക്കുന്നത്. But full outfit look last വന്നപ്പോഴത്തേക്കും ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു. എനിക്ക് യൂഷ്വൽ കാണുന്ന റെഡ്, പിങ്ക് അങ്ങനത്തെ കളറിനോട് എനിക്ക് താല്പര്യമില്ലായിരുന്നു. ഞാൻ അതുകൊണ്ട് എന്തെങ്കിലും ഡിഫറെൻ്റ് എടുക്കണം എന്ന് പറഞ്ഞ് എടുത്തൊരു കളറാണ് കേട്ടോ. ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു. സോ നമ്മളങ്ങനെ നമ്മുടെ സാരി പർച്ചേസ് കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിന്നെ കുറേ സെക്കൻഡ് സാരി നോക്കി, അതായത് ആളുടെ വീട്ടിലത്തേക്ക് വേണ്ടിയിട്ടുള്ള സെക്കൻഡ് സാരി നോക്കി. അപ്പോൾ കുറേ നോക്കി. അപ്പം എല്ലാ അത് ഞാൻ നോക്കിയത് മൊത്തം ബ്രൊക്കേഡായിരുന്നു. ഞാൻ ആദ്യം എൻ്റെ കല്യാണത്തിനെടുത്ത സാരി കാഞ്ചീപുരം സിൽക്സ് ആണ്. രണ്ടാമത് നോക്കിയത് ബ്രൊക്കേഡായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ സെക്കൻഡ് സാരിയും സിൽക്ക് ഞാൻ ഒരു ബ്ലൂ ഒക്കെ ഞാൻ പറഞ്ഞില്ലേ വെറൈറ്റി ഒരു പിങ്ക് റെഡ് അങ്ങനത്തെ ഒരു കളറല്ലാതെ ഡിഫറെൻറ്റ് നോക്കാമെന്ന് പറഞ്ഞ് ഞാൻ ബ്ലൂ ട്രൈ ചെയ്തതാണ്. ബട്ട് എനിക്കെന്തോ തീരെ ഇഷ്ടപ്പെട്ടില്ല. ഭയങ്കര ഒരു ഇലക്ട്രിക് ബ്ലൂ പോലത്തെ ഒരു കളറായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇത് വേണ്ടാന്ന് വെച്ചു. അങ്ങനെ ഒരുപാട് സാരി ചേഞ്ച് ചെയ്തോട്ടെ, എല്ലാം ഒന്നും കാണിച്ചിട്ടില്ല. പിന്നെ പക്ഷെ എനിക്കിത് നോർമലി ഉടുക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ സാരി. അതായത് നമുക്കിപ്പോൾ ഒരു കല്യാണത്തിന് പോവുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോവുക, റിലേറ്റീവിൻ്റെ എന്താ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ ഇടാനായിട്ട് ഈ ഒരു സാരി സൂപ്പർബായിരുന്നു.
പക്ഷേ കല്യാണത്തിൻ്റെ ഒരു വൈബ് ഈ ഒരു സാരിക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് അതുകൊണ്ട് ആ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് ഞാനിത് കളഞ്ഞത്. പിന്നെ ഞാൻ എടുത്ത സാരി എന്ന് പറഞ്ഞാൽ ഇതാണ്. ഈ ഒരു നമ്മുടെ ഡയറി മിൽക്കിൻ്റെ കവറിൻ്റെ ഒരു കളറാണ്. പക്ഷെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. എനിക്കും പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഇത് എടുക്കും എന്ന് ഏകദേശമൊക്കെ ഉറപ്പായ ഒരു കളറായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ ചേഞ്ച് മാറ്റി. കാരണം അത് ചേഞ്ച് ചെയ്യാനുള്ള കാരണം ബ്ലൗസ് സെയിം കളറായിപ്പോയി. എനിക്ക് കുറച്ചുകൂടെ കോൺട്രാസ്റ്റ് വരണം, ഇല്ലെങ്കിൽ സാരി ഭയങ്കര ഒരു വർക്ക് വന്നിട്ട് ബ്ലൗസ് ഭയങ്കര പ്ലെയിൻ ആയിരിക്കണം. അങ്ങനെ എന്തെങ്കിലും ഒരു ഡിഫറെൻറ്റ് വേണം ഒന്നുണ്ടായിരുന്നു. സോ ഇത് ഞാൻ ലാസ്റ്റ് ക്യാൻസൽ ചെയ്തു. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ പോത്തി സ്വർണ്ണമഹാൾ അവിടുത്തെ ചേച്ചി വന്നിട്ട് മറ്റേ അവരുടെ സ്വർണത്തിനെ പറ്റിയും അങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ എൻ്റെ ഒരു സെക്കൻഡ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഇതായിരുന്നു കേട്ടോ. ഇത് സൂപ്പർബ് സാരിയാണ്, സൂപ്പർബ് സാരി. ഒരു വെറൈറ്റി, ഒരു മെഹന്തി ഫങ്ഷനൊക്കെ ആണെങ്കിൽ ഞാൻ ഇത് എടുക്കുമായിരുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഇപ്പം ഈ വളയിടൽ ചടങ്ങ്, അല്ലെങ്കിൽ ഇപ്പം ഈ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസൊക്കെ വളകാപ്പ്, അതിനൊക്കെ പറ്റിയ കിടിലൻ സാരിയാണ്. ബട്ട് ഒരു കല്യാണ വൈബ് ഇതിനും ഉണ്ടായിരുന്നില്ല. അതാണ് പിന്നെ ഞാൻ അത് ഒഴിവാക്കിയത്. പക്ഷേ ഞാൻ നോട്ടം ഇട്ടിട്ടുണ്ട് ഇതുപോലത്തെ ഒരു കളറിലൊരു സാരി എടുക്കണം എന്ന് ഭയങ്കര ആഗ്രഹമാണ്. അങ്ങനെ ഞങ്ങൾ എൻ്റെ Wedding saree സെലക്ട് ചെയ്തു. അത് മാത്രം അന്ന് എടുത്തോളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ നമ്മുടെ ഈ ഇതിൻ്റെ ഈ നൂല്, ഈ മുന്താണിൻ്റെ ഭാഗത്ത് നൂല് കെട്ടണമല്ലോ, അങ്ങനെ അത് കെട്ടാനായിട്ട് അവിടുത്തെ അങ്കിളിൻ്റെ കയ്യിൽ കൊടുത്തതായിരുന്നു. പിന്നെ ഞങ്ങൾ ഭയങ്കര തമാശയൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ സംസാരിച്ച് അലമ്പായിട്ടൊക്കെ നിൽക്കുമായിരുന്നു. എല്ലാമൊന്നും കാണിക്കുന്നില്ല. പിന്നെ എൻ്റെ ചേച്ചി താടിയിൽ കൈ കൊടുത്തിരിക്കുന്നത് ആൾക്ക് പല്ലുവേദനയായിട്ട് സംസാരിക്കാൻ പോലും വയ്യാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ എന്തൊക്കെയോ സംസാരിച്ച് അവിടുത്തെ ഉടുപ്പുകളൊക്കെ നോക്കി. പിന്നെ കുറേ കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ കയറി അമ്മമാർക്കൊക്കെ പോയി സാരി നോക്കി. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെ എൻ്റെ ഇന്നർ വെയറും പിന്നെ അടിപ്പാവാട അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് പോയി കേട്ടോ. അപ്പോഴത്തേക്കും അവിടുത്തെ അങ്കിള് ഇതേപോലെ എന്താണ് നമ്മുടെ സാരിയുടെ ബ്ലൗസ് കട്ട് ചെയ്ത് തരുമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വോയിസ് ഉണ്ട്. ആളിങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താണ് ഇത് എൻ്റെ വ്ളോഗ് എടുക്കുവാണോ, പറഞ്ഞിട്ട് എടുക്കണ്ടേ, ഇങ്ങനെ തമാശയ്ക്കൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ആളെ കുറേ കഥയൊക്കെ നമ്മൾ കേട്ടു. അങ്ങനെ ആളുടെ പേര് അജിത്ത് എന്നാണ്. അപ്പോൾ ഞാനിങ്ങനെ പറയുമായിരുന്നു എൻ്റെ ഹസ്ബൻഡിൻ്റെ പേരും അജിത്ത് എന്നാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഞാനും ഇങ്ങനെ ഭയങ്കര കാര്യമായിട്ടൊക്കെ സംസാരിച്ചു. അങ്ങനെ നമ്മുടെ ബ്ലൗസൊക്കെ കട്ട് ചെയ്ത് മേടിച്ചു. അങ്ങനെ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ഇൻസ്റ്റയിൽ ഇറങ്ങിയ സമയത്ത് ഒരുപാട് പേര് എന്നോട് ചോദിച്ചു, സാരി എവിടെന്നാ, സാരി എവിടെന്നാ, അതുപോലെ ഞാനിട്ട ഓർണമെൻറ്റ്സ് എവിടെന്നാ, ഇതൊക്കെ ചോദിച്ചു കേട്ടോ. ഞാനിട്ട ഗോൾഡ് ജ്വല്ലറി അല്ല, അതായത് സെറ്റും മുണ്ടിൻ്റെ കൂടെ ഉടുത്തതും സെക്കൻഡ് സാരിയുടെ കൂടെ ഉടുത്തതും ഒക്കെ നമ്മുടെ ഗോൾഡായിരുന്നു. അതെല്ലാം ഞങ്ങളുടെ ഒരു ജാസ്മിൻ എന്ന് പറയുന്നൊരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്. അതിൻ്റെ വ്ളോഗ് ഞാൻ സെപ്പറേറ്റ് വല്ലതും ഇടാൻ നോക്കാം. അധികം ഒന്നും ഉണ്ടാവില്ല, ചെറിയൊരു വ്ളോഗായിട്ടൊക്കെ ഇടാം. പിന്നെ നമ്മുടെ അല്ലാതെ ഞാൻ എൻ്റെ വെഡ്ഡിങ്ങിന് ഇട്ട അത് വന്നിട്ട് ഞാൻ നൈക്ക ഫാഷനിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. ആക്ച്വലി അത് സിക്സ് തൗസൻഡ് സംതിങ് എന്തോ ആണ്. അതൊരു സെറ്റായിട്ട് തന്നെ കിട്ടിയതായിരുന്നു. ഒരു എക്സ്പെക്റ്റേഷനും ഇല്ലാതെ ഞാൻ ഭംഗി കണ്ട് മേടിച്ചതാണ്. ഇല്ലെങ്കിൽ സെറ്റായില്ല എന്നുണ്ടെങ്കിൽ റിട്ടേൺ ചെയ്യാം എന്നുള്ള രീതിക്ക് മേടിച്ച സാധനമായിരുന്നു. പക്ഷേ കിട്ടിയപ്പോൾ കിടിലം ക്വാളിറ്റി ഗൈസ്, സീരിയസ്ലി. എന്ന് പറഞ്ഞാൽ ഒരു ഫുൾ സെറ്റൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മൾ എങ്ങനെ പോയാലും, പക്ഷേ എൻ്റെ ഒരു സജഷൻ പറഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ മേടിക്കേണ്ട ഒരു കാര്യമില്ല. എനിക്ക് പിന്നെ അത് റെൻറ്റിന് കൊടുക്കാം, അങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളത് കൂടെ കൊണ്ടാണ് ഞാനത് വാങ്ങിയത്. ബട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് റെൻറ്റിന് എടുക്കുന്നതായിരിക്കും എപ്പോഴും ലാഭം. ഞാൻ കുറേ ഇപ്പം എൻ്റെ ഇയർ ചെയിൻ, പിന്നെ ഒരു രണ്ട് വള, അതൊക്കെ ഞാൻ റെൻറ്റിനാണ് റെൻറ്റിനായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ഓർണമെൻറ്റ്സ് എല്ലാം ഫ്രം നൈക്ക ആൻഡ് ഒരു റെൻ്റൽ ജ്വല്ലറി, ഭൂമിക എന്നാണ് ആ ആ റെൻ്റൽ ജ്വല്ലറിയുടെ പേര്. വന്നിട്ട് വഴുതക്കാടാണ്. അപ്പോൾ അവിടെ നിന്നാണ്. പിന്നെ സാരി വന്നിട്ട് പോത്തീസിൽ നിന്നാണ് എൻ്റെ ഫസ്റ്റ് സാരി. സെക്കൻഡ് സാരി വന്നിട്ട് ലുലു സെലിബ്രേറ്റ് എന്നായിരുന്നു. തപ്പി തപ്പി ലാസ്റ്റ് അവിടെ പോയി പെട്ടെന്ന് എടുത്തതായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ നമ്മുടെ സാരി പർച്ചേസ് ഒക്കെ കഴിഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് കുറേ എന്താണ് നമ്മുടെ ഇന്നർവെയറും അടിപ്പാവടയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് വീഡിയോയും എന്താണ് ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നു. പിന്നെ നിങ്ങൾക്കിത് ഇവരെ ഒന്നും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. നമ്മുടെ ഇപ്പോൾ രണ്ട് മൂന്ന് വ്ളോഗിൽ കൂടെ കണ്ടു കാണും. മീൻ ചേച്ചി, പാർ ചേച്ചി, പിന്നെ എൻ്റെ അനിയത്തി കൃഷ്ണ, പിന്നെ ഞാൻ, എൻ്റെ ഹസ്ബൻഡ് അജിത്ത്. അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ചില്ലായിട്ടൊക്കെ നിൽക്കുമായിരുന്നു ഗൈസ്. പിന്നെ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. ഞാൻ ഭയങ്കര എൻ്റെ കല്യാണം കഴിഞ്ഞാൽ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ആ ഒരു ലൈഫൊക്കെ ഞാനിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുവാണ്. ബട്ട് ഇതിൻ്റെ ഇടയ്ക്ക് ഒരു അബദ്ധം പറ്റി ഗൈസ്. ഞാൻ ഈ നമ്മുടെ സെറ്റും നമ്മുടെ സാരിക്ക് എടുത്ത ഈ നമ്മുടെ ലൈനിങ് ഒക്കെ ഞാൻ ഞങ്ങളുടെ കയ്യിൽ നിന്ന് മിസ്സായി. അത് അവിടെ തന്നെ എവിടെയോ കളഞ്ഞു പോയതായിരുന്നു. എന്തായാലും നമ്മുടെ സാരി പർച്ചേസിംഗ് ഒക്കെ നല്ല സംഭവ ബഹുലമായിട്ട് കഴിഞ്ഞു. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് നേരെ പോയത് നമ്മുടെ സ്വർണ്ണമഹാളിലോട്ടായിരുന്നു കേട്ടോ. അതായത് പോത്തീസിൻ്റെ സ്വർണ്ണമഹാളിലോട്ട് കുറച്ച് ജ്വല്ലറിയൊക്കെ ഒന്ന് ടെസ്റ്റ് അടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിരുന്നു കേട്ടോ.
സ്വർണ്ണമഹാളിലെ ഗോൾഡിൻ്റെ ഒരു കളക്ഷൻ പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. അതുമാത്രമല്ല പല ടൈപ്പിലും നമുക്ക് വേണ്ട രീതിയിൽ ഉള്ള ഗോൾഡുണ്ട്. അതായത് ലൈറ്റ് വെയ്റ്റ് വേണമെങ്കിൽ ലൈറ്റ് വെയ്റ്റ്, അല്ലാതെ നമ്മുടെ പ്രോപ്പർ നയൻ വൺ സിക്സ് കുറച്ച് കട്ടിയുള്ളതൊക്കെ ആണെങ്കിൽ അങ്ങനെ നമുക്ക് എന്താണോ ആവശ്യം അതിനനുസരിച്ച് നമുക്ക് കിട്ടും. പിന്നെ ഓരോ ഡിസൈനിനനുസരിച്ച് അതിൻ്റെ പണിക്കൂലി ഒക്കെ വ്യത്യാസം വന്നുകൊണ്ടിരിക്കും. പക്ഷേ അത്യാവശ്യം നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. പിന്നെ എനിക്ക് ചില ഗോൾഡ് മാത്രം ഇങ്ങനെ ഭയങ്കര ഇറച്ച് നിൽക്കുമ്പോൾ നമ്മുടെ നോർമൽ ഒരു എന്താ പ്യുവർ ഗോൾഡ് ആണെന്ന് ഫീൽ ചെയ്തില്ല.
ബട്ട് എനിക്ക് എ- എൻ്റെ ഒരു സ്കിൻ ടോണുമായിട്ട് ചേരുന്നില്ല ഇതിൽ ചില മാലയൊക്കെ. ബട്ട് അതർവൈസ് എല്ലാം നല്ല ആ, എന്താണ് ആ, നല്ല കളക്ഷൻസാണ്. മെയിൻലി കളക്ഷൻസാണ് എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്. പിന്നെ അത്യാവശ്യം പണിക്കൂലി ഒക്കെ കുറവാണ് കമ്പാരിറ്റീവ്ലി. ഞങ്ങൾ ചോദിച്ചിടത്തൊക്കെ വെച്ചിട്ട് ഓൾമോസ്റ്റ് എല്ലായിടത്തും ഒരുപോലെ തന്നെയാണ്. ആം, അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് വളയും മാലയും ഒക്കെ നോക്കി. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ വളയുടെ കണ കളക്ഷൻസ്. പിന്നെ നമുക്ക് ബുക്ക് ചെയ്തൊക്കെ വെക്കാം. പിന്നെ ഇവിടെ ഇ എം ഐ ഓപ്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയില്ല, പ്രോപ്പറായിട്ട് അറിയില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ച് ട്രൈ ചെയ്തൊക്കെ നോക്കി. അപ്പോൾ ചില വളയൊക്കെ കണ്ടോ, എനിക്ക് ആ, എന്താ ഒരു മാച്ചിങ് അല്ലാത്ത പോലെ തോന്നി. അതാണ് ഞാൻ പിന്നെ ആം, എടുക്കാത്തത്. പിന്നെ നമ്മൾ അധികം ഒന്നും നോക്കില്ല, ജസ്റ്റ് കുറച്ചൊക്കെ ഇട്ട് നോക്കി പിന്നെ പോവാന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പിന്നെ ഞങ്ങൾ ജാസ്മിൻ ജ്വല്ലറിയിലോട്ട് പോയത്. എന്തായാലും ആ, ഇവിടെ വേണമെങ്കിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ, അത്യാവശ്യം നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട്.
ഇവരുടെ ആ, വലിയ ലോങ് മാലയുടെയും വളയുടെയും സെക്ഷൻ വെച്ച് നോക്കുമ്പം കമ്പാരിറ്റീവ്ലി ഇവരുടെ നെക്ലേസിൻ്റെ ഈ ഒരു സെറ്റിൻ്റെ സെക്ഷൻ വരുന്ന സ്ഥലത്ത് നല്ല കളക്ഷനാണ് കേട്ടോ. Super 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 collection. എന്താ പറയുക, ഭയങ്കര കളക്ഷൻ, നല്ല കളക്ഷൻസ് ഉണ്ട്. എനിക്ക് ആം, കുറേ നല്ല പീസസൊക്കെ ഇഷ്ടപ്പെട്ടു. ഈ കമ്മലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമായിരുന്നു. ബട്ട് നമ്മൾ എല്ലാ ജ്വല്ലറിയും ഒരിടത്തു നിന്ന് തന്നെ അങ്ങ് എടുത്തു പോയത് കൊണ്ടാണ് പിന്നെ ഇങ്ങോട്ട് വരാത്തത്. എന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാൻ മറക്കണ്ട. അപ്പോൾ നമ്മുടെ സാരി വ്ളോഗിൻ്റെ പർച്ചേസിങ് വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ആം, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.